ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി പറയുന്നത് ആദ്യഘട്ടത്തിൽ തന്നെ ആ ബിൽഡിങ്ങിന്റെ അടിയിൽ ആരും പെട്ടിട്ടില്ല, ഒരു തരത്തിലുള്ള കാഷ്വാലിറ്റീസും ഇല്ല എന്ന തരത്തിൽ മന്ത്രിക്കടക്കം അതായിരുന്നു ആദ്യ ഇൻഫർമേഷൻ. അതുകൊണ്ടാണ് ഈ രക്ഷാപ്രവർത്തനം ഇത്ര വൈകിയതെന്നും ഒരാളുടെ മരണത്തിനിടയാക്കിയതെന്നും പറയുന്നത്.
അല്ല, ഞാനത് പറഞ്ഞോളൂ, അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, ഞാനാണ് അവിടെ ആദ്യം എത്തുന്ന വാസവൻ സാറുമായിട്ട്. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ നമുക്കറിയാം അവിടുത്തെ ആ ഒരു വലിയ ബഹളം, നമ്മൾ ഓടി അവിടെ വരുന്നേ ഉള്ളൂ, എല്ലാവരും ആൻഷ്യസ് ആണ്. ആ ഒരു സാഹചര്യത്തിൽ അവിടെ കൂടി നിന്നവരോട് നമ്മൾ അന്വേഷിക്കുന്നു. അന്വേഷിച്ച് കഴിഞ്ഞപ്പം ആരും അടിയിൽ പെട്ടിട്ടില്ല, ഒരാളുണ്ടോ എന്ന ഒരു സംശയം പറയുന്നു. അതോടൊപ്പം ഫയർഫോഴ്സുകാരുണ്ടായിരുന്നു, പോലീസുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന എല്ലാവരും ആരും അതിനു മുമ്പ് തന്നെ നമ്മളുടെ ഇവിടുത്തെ ഡോക്ടേഴ്സ് ഇൻക്ലൂഡിങ് നമ്മുടെ ARM ഉൾപ്പെടെ മറ്റേ സൈഡിലുള്ള പൂട്ടിയിട്ടിരുന്ന ഡോറുകൾ പൊളിച്ച് ഇതിൻ്റെ അകത്ത് കയറി നോക്കിയിരുന്നു. അപ്പോൾ അവരെല്ലാവരുടെയും അഭിപ്രായത്തിൽ അകത്താരും ഉള്ളതായിട്ട് കാണുന്നില്ല. അതിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ എന്തെങ്കിലും കാരണവശാലും കയറിയാലും ആൾ വരാൻ സാധ്യതയുള്ളൂ. അങ്ങനെയാണ് സ്ലിപ്പ് ചെയ്ത് പുറത്തേക്കേ പോരുള്ളൂ. സാധ്യതകൾ തീരെ ഇല്ല എന്നുള്ളത് പറഞ്ഞതുകൊണ്ടാണ് ഞാനാണ് പറഞ്ഞത് ആരും കാണാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഒരു കുട്ടിയുടെ അമ്മയെ മിസ് ചെയ്യുന്നു എന്നുള്ളൊരു സംശയം വന്നു. അത് നമ്മൾ പെട്ടെന്ന് അന്വേഷിച്ചപ്പോൾ തന്നെ അത് കാഷ്വാലിറ്റിയിൽ അമ്മയെ കണ്ടെത്തി എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ആ ഒരു ഇൻഫർമേഷൻ സൂപ്രണ്ട് എന്നുള്ള നിലയിൽ ഞാൻ മിനിസ്റ്റർക്ക് കൈമാറിയതും മിനിസ്റ്റർ അത് പറഞ്ഞതും.
വിവരം നമ്മൾ അറിയാൻ ഒരല്പം സമയമെടുത്തു, അത്രേ ഉള്ളൂ.
മിസ്സിങ് ആയത് അറിയാൻ താമസം. ഇത് ഈ റബിൾസിൻ്റെ എല്ലാം ഏറ്റവും അടിയിലാണ്. അപ്പോൾ ഈ അടിയിലത്തെ രണ്ട് നില പൂട്ടിയിട്ടിരിക്കുന്ന സ്ഥിതിക്ക് നമ്മൾ അതിൻ്റെ അടിയിലാരും പെട്ടുപോകുന്ന ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഇതിൽ ഞാൻ ടൈം ലൈൻസ് എഴുതിയിട്ടുണ്ട്. ഏതാണ്ട് 10:50-നാണ് ഈവൻറ്റ് സംഭവിച്ചത്. 10:51 തന്നെ പോലീസിനെയും 10:55 തന്നെ ഫയർഫോഴ്സിനെ അറിയിച്ചു. 11:03-ന് ഫയർഫോഴ്സ് വന്നു. അതിൽ എനിക്ക് ഏറ്റവും സന്തോഷം അല്ലെങ്കിൽ അതിലേറ്റവും സമാധാനമുള്ള ഒരു കാര്യം 15 മിനിറ്റ് കൊണ്ട്, അതായത് 11:05-ന് ഫയർഫോഴ്സ് തകർത്തെത്തുന്ന സമയം കൊണ്ട് തന്നെ ഈ 3 വാർഡുകളിലെയും കംപ്ലീറ്റ് ആൾക്കാരെയും നമ്മുടെ സ്റ്റാഫും ആൾക്കാരും എല്ലാം ചേർന്ന് ഇവാക്യുവേറ്റ് ചെയ്തിരുന്നു. അത് എന്റെയോ അല്ലെങ്കിൽ വേറെ ആരുടെയോ അല്ല, ഇവിടെ ഉണ്ടായിരുന്ന ഓരോ സ്റ്റാഫിൻ്റെയും ഓരോ നാട്ടുകാരുടെയും ഓരോ വോളണ്ടിയേഴ്സിൻ്റെയും ക്രെഡിറ്റാണ്. അവരെല്ലാവരും കൈമയും മറന്ന് ഇവിടുത്തെ ഓർത്തോ PGസൊക്കെ ബെഡിൽ ഒറ്റയ്ക്ക് പേഷ്യൻറ്റിനെ പൊക്കിയെടുത്തുകൊണ്ട് പോകുന്ന കാഴ്ചകൾ കാണാമായിരുന്നു.